താൽക്കാലിക വി സി നിയമനത്തിൽ മുഖ്യമന്ത്രി നൽകിയ കത്തിന്മേൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ഗവർണറുടെ നടപടികൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സർക്കാർ തീരുമാനം. കെ ടി യു ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനങ്ങളിൽ നിന്ന് GOVERNER പിന്നോട്ട് പോയില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് സി പി എമ്മിന്റെയും തീരുമാനം. അടുത്തയാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് വിഷയം ഉന്നയിക്കാനാണ് സർക്കാർ നീക്കം. സർക്കാരുമായി കൂടിയാലോചിച്ച് താൽക്കാലിക വി സിമാരുടെ നിയമനം നടത്താമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ രാവിലെ തന്നെ ഗവർണർക്ക് കത്തയക്കുകയും ചെയ്തു. വി സി നിയമന കൂടിയാലോചനകൾക്ക് മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അവരുമായി ചർച്ച നടത്തി വേണം നിയമനങ്ങൾ നടത്താനെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ കത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാതെ ഇന്നലെ ഉച്ചയോടെ കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാരുടെ നിയമനം GOVERNER നടത്തി. അതും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയുടെ അടിസ്ഥാനത്തിൽ പുറത്തു പോകേണ്ടി വന്ന സിസ തോമസിനെയും കെ ശിവപ്രസാദിനെയും തന്നെ RAJENDRA ARLEKAR നിയമിച്ചു. സർക്കാരിനോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഇത് സി പി എം നേതൃത്വം കാണുന്നത്. ഇതേ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് വീണ്ടും കത്ത് നൽകിയത്. സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് വി സിമാരുടെ നിയമനത്തിലൂടെ നടത്തിയതെന്നും ആ നിയമനങ്ങൾ റദ്ദാക്കണമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ കത്തിൽ പറഞ്ഞിരുന്നത്. ഇത് GOVERNER അംഗീകരിച്ചില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സാങ്കേതിക സർവകലാശാല നിയമം സെക്ഷൻ പതിമൂന്ന്, ഡിജിറ്റൽ സർവകലാശാല നിയമം പതിനൊന്ന് എന്നിവ പ്രകാരമേ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കാവൂ. താൽക്കാലിക വി സി നിയമനത്തിന് പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കാൻ ഗവർണർക്ക് കോടതി ഉത്തരവ് നൽകിയെന്നും ആറ് മാസത്തിൽ കൂടുതൽ താൽക്കാലിക വി സി നിയമനം പാടില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ച് മണിക്കൂറുകൾക്കകമാണ് GOVERNER സ്വന്തം നിലയിൽ രണ്ടിടത്തും വി സിമാരെ നിയമിച്ചത്. ഇതോടെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് വീണ്ടും കടുത്തിരിക്കുകയാണ്.